Hi friends, Zone Tech-ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പുല്ലരിയുന്ന മിഷനെ കൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് പകുതിയിലാണ് ഇത് എടുക്കുന്നത്. ഇതിൻ്റെ ഒരു വീല് പൊട്ടിയതിന് ശേഷമാണ് ഇൻ്റർവ്യൂ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ ഇത് സംഭവം അടിപൊളിയാണ് സംഭവം. ഞാൻ പകുതി എന്താ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി എങ്ങനെയല്ല നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ബാ. ഒരു മിനിറ്റ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോ എടുക്കാം. പിന്നെ നമ്മൾ വീഡിയോയിൽ എല്ലാവർക്കും ഷെയർ ആക്കാൻ മറക്കല്ലേ. ബൈ. ആ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു പുല്ലേരിന് മിഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിതാ ഇങ്ങനത്തെ മിഷൻ. അപ്പോൾ ഫ്രണ്ട്സ്, അതിനുവേണ്ടി ഞാൻ ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. പി വി സി പൈപ്പിനെ ഇവിടെ ചൂടാക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചട്ട പോലാക്കിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അതിലേക്ക് നമുക്ക് ഈ മിഷൻ ഒന്ന് സെറ്റാക്കാനുണ്ട്. അതിന് മുമ്പ് മിഷൻ സെറ്റാക്കിയിട്ട് ഒന്ന് ഫുള്ള് സെറ്റാക്കിയിട്ട് തരാം. ഞാൻ ഇതിൽ പറയുന്ന വോയിസ് ഇടുന്നില്ല, നിങ്ങൾ ഇത് ഫുള്ളായി മൂവ് കണ്ടോ. ആ ഫ്രണ്ട്സ്, ഇത് കേബിളാണ്. മറ്റേ ഇതിൻ്റെ പുല്ലരിയാൻ വെക്കുന്ന ഇതിൻ്റെ ഈ മിഷൻ്റെ അടുക്ക് വെക്കുന്ന ഒരു കേബിളാണിത് സംഭവം. ഈ മിഷൻ്റെ എടുക്കല്ല, പുല്ലരിയുന്ന മിഷനിലേക്ക് വെക്കുന്ന കേബിളാണ്. അത് നമ്മ ആ പുല്ലരിയുന്ന മിഷനിലേക്ക് വെക്കുന്നതല്ല, നമ്മൾ ഈ കറണ്ടിൽ ഓടിക്കുന്ന മറ്റേ കട്ടിങ് മെഷീനിലേക്ക് നമ്മൾ ഇട്ടിട്ട് നോക്കാം എങ്ങനെ പുല്ലരിയാൻ കഴിയുമോ ഇല്ലയെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഫിറ്റ് ചെയ്യാം. നിങ്ങൾ ഫിറ്റ് ചെയ്യുന്ന എങ്ങനെ കണ്ടോ? ഞാൻ ഇതിൽ പറയുന്നില്ല ഓരോരോ കാര്യമായി. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്ന്. ആ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയുള്ള കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. ഈ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെ കാണിക്കാം. ഇതിലേക്ക് ആദ്യം നമ്മൾ ഈ ഒരു ബോൾട്ട് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഹോൾസ്. അപ്പോൾ നമ്മൾ ഇത്ര ഒരു ഇത്ര വലുപ്പമുള്ള ഒരു നമ്മൾ കഷ്ണം ഇതെടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് ഇത് പുല്ലരി പുല്ലരിയുന്ന മെഷീനിലും പിന്നെ അയലൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത് കൂടുതലായി. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ എഡ്ജിലേക്കായി എന്നിട്ട് ബോൾട്ട് ടൈറ്റ് ആക്കുന്ന എഡ്ജിലായിട്ട് നമ്മൾ നാല് ഹോൾസ് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ഈ രണ്ട് ഹോൾസിലേക്കായി നമ്മൾ ഈ പൈപ്പ് ഒന്ന് കയറ്റി കൊടുക്കാം. ഇതിൻ്റെ ഒരു തല നമ്മൾ ഇതിൻ്റെ ഹോൾസിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. അതേപോലെ തന്നെ മറ്റൊരു തല നമ്മൾ ഇതിൻ്റെ ഹോൾസിലേക്കായി ഒന്ന് കയറ്റി കൊടുക്കാം. ഇത് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്യാം. ആദ്യം കൈ കൊണ്ട് ടൈറ്റ് ചെയ്യാം കഴിയുന്നത്ര. പിന്നെ ഇതിൻ്റെ സ്പാനർ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യാം.
ആ ഫ്രണ്ട്സ്, നമ്മൾ അത്യാവശ്യം ടൈറ്റ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ ഇങ്ങനെ കയറുമ്പോൾ പുല്ലിങ്ങനെ വെട്ടിക്കൊണ്ട് പോകും, അതാണ് ഉദ്ദേശം. നെക്സ്റ്റ് നമ്മൾ ഈ പി വി സി പൈപ്പിലൊക്കെ നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്യാണ്ട്, അപ്പോൾ ഇത് ഞാൻ അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കാം ബാക്കി വ്യൂ. ആ ഫ്രണ്ട്സ്, നമ്മൾ ഇതിലേക്ക് നമ്മൾ പ്ലാസ്റ്റർ ചുറ്റുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്ലാസ്റ്റർ ഒന്ന് ചുറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ ഇത് വൈബ്രേഷൻ കൊണ്ട് തെറിച്ച് പോകാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. നമ്മൾ നന്നായിട്ടൊന്ന് പ്ലാസ്റ്റർ ഇട്ടെടുക്കാം. ആ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും ഇതിൽ പ്ലാസ്റ്റർ ചുറ്റിയിട്ടുണ്ട്. എന്തെങ്കിലും പൊട്ടിപ്പോണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതിപ്പോൾ ഇത്രയും പ്ലാസ്റ്റർ ഇട്ടത്. ഒരു പ്ലാസ്റ്റർ മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പൊട്ടിപ്പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഫുൾ പ്ലാസ്റ്റർ ഇട്ടത്. നമ്മൾ ഇത് വയറിനൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് ഇതിനപ്പുറം നമ്മൾ കറണ്ട് കണക്ഷൻ കൊടുക്കാണ്ട്, ഇതിനപ്പുറം കറണ്ട് കണക്ഷൻ കൊടുക്കാണ്ട്.
ഇപ്പം ഈ വെച്ചില്ലല്ലോ.
ആ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും വയറുണ്ട്. ഇതിൽ കുറേ കൂടുതൽ വയറുണ്ടെന്ന് ഞങ്ങൾ പുറത്ത് ഫുള്ള് നായൊന്ന് പുല്ലറിയാണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മെഷീനൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഇത്രയും വയറുണ്ട്. നമ്മൾ ഇതൊക്കെ ഇത് സെറ്റ് ചെയ്തിട്ട് വെക്കാം. ആ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇവിടെയൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഒന്ന് വയറ് വയറ് ഒന്ന് ഇവിടെ പ്ലാസ്റ്റിക് ചുറ്റിയിട്ടുണ്ട് നമ്മൾ ഇവിടെ. ഇവിടെ ഒരു ഫ്ലഗ് ഒന്ന് എക്സ്ട്രാ കൊടുത്ത് കാണാൻ കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ വെച്ചാൽ ഇതിവിടെ നമുക്കിത് ഓണാക്കി ഇത് ഈ സ്വിച്ച് ഇട്ടിട്ട് ഓണാക്കാൻ കഴിയില്ല നമുക്കിവിടെ. മുമ്പുള്ള തന്നെ ഓണാക്കിയിട്ട് നമുക്കിത് ഇവിടെ വേണമെങ്കിൽ ഓഫാക്കാം, വേണമെങ്കിൽ ഓണാക്കാം, അങ്ങനത്തെ സിസ്റ്റം ആക്കി ആക്കിയതാണ്. പിന്നെ വയറ് എത്ര വേണമെങ്കിൽ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഡി ഒന്ന് പുല്ലരിയാം. ആ ഫ്രണ്ട്സ്, നമ്മൾ ഹെൽമെറ്റ് ഇട്ട് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഹെൽമെറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ എങ്ങാരും റൈഡ് പോകുന്ന വിചാരിക്കണ്ട, ഈ പണിക്കിറങ്ങുകയാണ്. ആ ഫ്രണ്ട്സ്, മറ്റേ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഹെൽമെറ്റ് എടുത്തത് ബൈക്കിൻ്റെ. പക്ഷെ കണ്ണിലൊക്കെ പൊടി കല്ലങ്ങനെ തെറിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ് സംഭവം. അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റ് ഇട്ടത്. പിന്നെ കാലിലൊക്കെ ഇടാൻ ഷൂ ഇല്ല, എന്തായാലും ചെരുപ്പിട്ടിട്ടുണ്ട്, കൊള്ളുന്നതിലൊക്കെ നമ്മൾ നോക്കാം.
ഏയ്സ് പണി പാളി അമ്പമ്പോ ഇത്രയും പേര് പ്ലാസ്റ്റർ വേസ്റ്റ് ആണ് ചെയ്ത്. സാരമില്ല, നമുക്കിത് പൈപ്പിൻ്റെ ആയതുകൊണ്ടാ തോന്നുന്നത് പൊട്ടിയതൊന്നാകെ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒന്ന് ഇരുമ്പ് വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാം. ബ്ലൂ. ആ ഫ്രണ്ട്സ്, നമ്മളത് പൈപ്പ് പൊട്ടാൻ കാരണം എന്ത് വെച്ചാൽ പൈപ്പ് വേണ്ടതല്ല പൊട്ടിയത്, നമ്മൾ ഇതിങ്ങനെ വെച്ചുകൊണ്ടാണ് അത് ഇത് ബ്ലേഡ് കൊണ്ടിട്ട് പൊട്ടിയത്. നമ്മൾ നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. നമ്മൾ ഇങ്ങനെ വെച്ച് പ്ലാസ്റ്റർ ഇട്ടിട്ട് നമുക്ക് നോക്കാം. ആ ഫ്രണ്ട്സ്, ഫസ്റ്റ് ഇതിലെന്ത് പറ്റിയ വെച്ചാൽ പൈപ്പിൽ വെച്ചത് കൊണ്ടൊന്നല്ല പറ്റിയത്, അത് നമ്മൾ പൈപ്പിൻ്റെ മുകളിലാണ് വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ നേരെ താഴെയാണ് വെക്കേണ്ടത് ഈ മെഷീന്, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ സംഭവിക്കും. നമ്മൾ ഈ പൈപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു വടി കഷ്ണത്തിൽ വെച്ചിട്ടുണ്ട്, നല്ല ഉറപ്പുള്ള വടി കഷ്ണമാണ്. ഒന്ന് ബാക്കിയെല്ലാം പുറത്തെ സർക്യൂട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇത് ഈ വയറൊന്ന് മാറ്റി, അത് നന്നായി ചുറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ വയറൊന്ന് മാറ്റി, അത്ര തന്നെ ചെയ്തത്. ആ ഫ്രണ്ട്സ്, സംഭവം സെറ്റായിട്ടുണ്ട്. ഞാൻ ഈ പരിപാടി നോക്കാം. കാലിലൊക്കെ തെറിച്ചില്ലാ മതി. നേരത്തെ പോലെ ഹെൽമെറ്റ് വെച്ച് സംഭവം സെറ്റായിട്ടുണ്ട്. ആ ഫ്രണ്ട്സ്, സംഭവം സെറ്റ് തന്നെ, അടിപൊളി സംഭവം. പക്ഷേ ഇതിൻ്റെ ഒരേ കേബിൾ കട്ടായി, അതിനോണ്ട് നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ ബാറ് ഇടാം, അപ്പോൾ പിന്നെ ഒന്നും ഇടാം. ഇത് ചേഞ്ച് ആക്കി ഇത് കട്ടാക്കിയത് ഒരു ചേഞ്ച് ആയിക്കൊണ്ടിരിക്കേണ്ടി വരും. എന്തല്ലെങ്കിൽ വലിയ വലിയ സംഭവം കിട്ടുമ്പോൾ ഇത് കട്ടാവും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ സംഭവം അടിപൊളിയാണ് സംഭവം. പക്ഷെ കുറച്ചൊക്കെ കൈക്ക് തെറിക്കുന്നുണ്ട്. നമ്മളുടെ ഒരു ക്ലാമ്പ് ചെയ്ത് വലിയ വലിയ സെക്യൂരിറ്റി വേണ്ടി ഇതൊന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ട് ഇനി കൈക്കൊന്നും തെറിക്കില്ല. ഇനി പിന്നെ തലക്ക് ഹെൽമെറ്റ് ഉണ്ടോ സംഭവം സെറ്റായി, ഇല്ലെങ്കിൽ കണ്ണിലൊക്കെ അല്ലേ പൊടി പാറട്ടെ. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മേലത്തേക്ക് ഫുള്ള് പുല്ലിൻ്റെ പൊടി. അപ്പോൾ അടിപൊളിയായി സംഭവം എളുന്നുണ്ട്, പുല്ലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്കി പണിയെല്ലാം എടുക്കാം. പുല്ലിൻ്റെ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും പുല്ലെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്, സംഭവം അടിപൊളിയാക്കി എടുക്കാനുണ്ട്.
ഫ്രണ്ട്സ്, ഇത് ഫുള്ള് പുല്ലാണ് സംഭവം. ഇതൊക്കെ എടുത്തിട്ടായി പിന്നെ ഞങ്ങൾക്ക് ബാക്കി വീഡിയോ കാണിക്കാം. ഇത് ഫുള്ള് എടുത്തിട്ടായി പിന്നെ ക്ലിയർ ആക്കിയതിന് ശേഷം എടുക്കാൻ കാണിക്കാം. പക്ഷെ അപ്പുറം ഒന്ന് ക്ലീൻ ആക്കല്ല, അതൊക്കെ വലിയ വലിയ ഗല്ലാണ്, അതൊന്നും ക്ലീൻ ആക്കാൻ പറ്റില്ല. ഇവിടെയുള്ള പുല്ലൊക്കെ ഞാൻ ഫുള്ള് വൃത്തിയാക്കി കാണിക്കാം. പകുതിയോളം പുല്ലെടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് എടുക്കാനുണ്ട് സംഭവം. ഇപ്പോൾ ടൈം നമുക്ക് ടൈമില്ല, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് എടുക്കാത്തത്. സംഭവം അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് സംഭവം. ഇതാ ഇത്രയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് ഇത് എടുക്കാണ്ട് പിന്നെ അതിൽ കൂടി എടുക്കാണ്ട് കുറേ എടുത്തിട്ട് നമുക്ക് പുല്ലെടുക്കാനുണ്ട് സംഭവം. സംഭവം അടിപൊളിയാണ് സംഭവം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. പിന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും വരും. ബൈ.